ഷാഫി പറമ്പിൽ എം പിയെ കൊല്ലാനോ അല്ലെങ്കിൽ കോമയിൽ കിടത്താനോ ആയിരുന്നു സി പി എമ്മിന്റെ തീരുമാനം എന്നാണ് അറിയുന്നത്. ആ ജോലി പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസുകാർക്കിനി കിട്ടാൻ പോകുന്നത് രാജ്യത്തിന്റെ പാർലമെന്റിൽ നിന്നായിരിക്കും പണി. സ്പീക്കർക്ക് പരാതി പോവുകയാണ്. അതായത് പേരാമ്പ്ര സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന് ആവർത്തിച്ചു പറയുന്ന റൂറൽ എസ് പിയുടെ വാദം തകർന്ന് തരിപ്പണമാകുകയാണ്. ആ വാദങ്ങളെല്ലാം പൊളിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഷാഫിയെ ലാത്തി കൊണ്ട് പോലീസ് അടിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്കെല്ലാം ലഭിച്ചു കഴിഞ്ഞു. പോലീസ് ലാത്തി വീശിയിട്ടില്ല എന്നും പ്രകോപിതരായ യു ഡി എഫ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകമാണ് പ്രയോഗിച്ചതെന്നുമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇന്നലെയുണ്ടായ വിശദീകരണം. അതിനിടയിലായിരിക്കാം ഒരുപക്ഷെ ഷാഫിക്ക് പരിക്കേറ്റത് എന്നാണ് പോലീസ് പറഞ്ഞു വെക്കുന്ന ന്യായം. എന്നാൽ അത് പച്ചക്കള്ളമാണ് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഓരോന്നോരോന്നായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പിന്നിൽ നിൽക്കുന്ന ഷാഫിയുടെ പിന്നിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഷാഫിക്ക് നേരെ ലാത്തി വീശുന്നതെന്നും ഈ കൊട്ടേഷൻ ഏറ്റെടുത്തത് എന്നും ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാകുകയാണ്. ഷാഫിയുടെ തലയുടെ ഒരു ഭാഗത്തും മൂക്കിനുമാണ് അടി. അത് തന്നെ ഒരു പക്കാ ക്രിമിനൽ നടത്തിയ കൊലപാതക ശ്രമമാണ് എന്ന് തിരിച്ചറിയുകയാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നതിന് അപ്പുറം ഒരു ക്രിമിനലാണ് അദ്ദേഹം എന്ന് തിരിച്ചറിയുന്നു. മൂക്കിന് പരിക്കേറ്റ ഷാഫി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. നമുക്കറിയാം, പിണറായി വിജയന്റെ പോലീസ് അഴിയെണ്ണാൻ പോവുകയാണ്. വെറും ഷാഫി പറമ്പിലല്ല, അത് ഇന്ത്യൻ പാർലമെന്റിലെ ഒരു എം പി ആണ്. അത് സി പി എമ്മിന്റെ കൊട്ടേഷൻ എടുത്ത പോലീസുകാരന് മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ. ഇതൊരു വധശ്രമമാകുകയും തെളിവ് സഹിതം കേസ് വാദിക്കുമ്പോൾ കേസ് വിജയിക്കുന്ന സാഹചര്യത്തിൽ എട്ടോ പത്തോ വർഷം വരെ ഒരു കൊലപാതക ശ്രമത്തിന് വേണ്ടി ശിക്ഷിക്കുകയും ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ പണി പോകും എന്ന് മാത്രമല്ല, അകത്ത് കിടക്കാൻ കോടതി വിധിച്ചാൽ രക്ഷിക്കാൻ ഒരു സഖാക്കളും ഉണ്ടാകില്ല. ഷാഫി പറമ്പിൽ എം പിയെ നിരന്തരം മർദ്ദിക്കുന്നത് പാർലമെന്റ് വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. നമുക്കറിയാം, മാസങ്ങൾക്ക് മുൻപ് വടകര നഗരത്തിൽ വെച്ച് എം പിയുടെ കാർ തടയുകയും ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ ഒരു ഗുണ്ടകളെ പോലും നാണിക്കു നാണിപ്പിക്കുന്ന തരത്തിലാണ് ഒരു എം പിയെ കയ്യേറ്റം ചെയ്തത്. അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ വളരെ വൃത്തികെട്ട പ്രയോഗങ്ങൾ നടത്തി തെരുവിൽ നേരിടാനാണ് സി പി എം തയ്യാറാകുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ വെറുമൊരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പേരാമ്പ്ര ഗവൺമെന്റ് കോളേജിൽ ഒരു സീറ്റ് വിജയിച്ചതിനെ തുടർന്ന് യു ഡി എഫിന്റെ വിദ്യാർത്ഥി യൂണിയൻ നേതാക്കൾ നടത്തിയ ഒരു പ്രകടനത്തിന് നേരെ ഉണ്ടായ ആദ്യത്തെ അക്രമം അത് സംഘർഷത്തിലേക്കെത്തി. ചെയർമാൻ സീറ്റിൽ വിജയിച്ചതിനെ തുടർന്ന് നടത്തിയ ആഹ്ലാദ പ്രകടനത്തിനിടെ സി പി എം പ്രവർത്തകർ മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ഒരു ഹർത്താൽ ആചരിച്ചത്. ആ ഹർത്താലിന് ശേഷം യു ഡി എഫ് നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിലാണ് ഇന്നലെ സംഘർഷമുണ്ടായത്. കാരണം അതിൽ ഷാഫി പറമ്പിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചപ്പോഴാണ് ഈ ആസൂത്രണം നടത്തി കൊല്ലാൻ ശ്രമിച്ചത് എന്നാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെ വരുമ്പോൾ ഷാഫി പറമ്പിൽ എം പിയെ ഇങ്ങനൊരു കൊലപാതക ശ്രമം നടത്തിയവർക്കെതിരെ ശക്തമായ നടപടി വരാനാണ് സാധ്യത. പോലീസുകാർ, പിണറായി വിജയൻ ഇതുവരെ തീറ്റിപ്പോറ്റിയിരുന്ന പോലീസുകാർ നടപടി എന്താണ് എന്നത് പഠിക്കാൻ പോകുന്ന ഒരു കാര്യം കൂടിയായി ഷാഫി പറമ്പിലിന് നേരെയുള്ള അക്രമം മാറുകയാണ്.